നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഒന്ന് മുതൽ പത്തൊമ്പത് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും വിരനിർമ്മാർജ്ജന ഗുളിക സൗജന്യമായി നൽകുന്ന ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം E M E A higher secondary സ്കൂളിൽ വെച്ച് T V Ibrahim M L A നിർവഹിച്ചു. കൊണ്ടോട്ടി നഗരസഭ ആരോഗ്യ standing committee chairperson Fathimath Suhrabi T C അധ്യക്ഷയായി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി. ജില്ലാ R C H officer Pameli N N മുഖ്യപ്രഭാഷണം നടത്തി. വിരബാധിതരായ കുട്ടികൾ പോഷണക്കുറവും വിളർച്ചയും മൂലം ക്ഷീണിതരാവും. അവരുടെ പഠന മികവിനെയും കായിക ശേഷിയെയും ഇത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. ഇതൊഴിവാക്കാനാണ് ഒന്നും പത്തൊമ്പതിനുമിടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് സ്കൂളുകളിലൂടെയും അങ്കണവാടികളിലൂടെയും വിരനിർമ്മാർജ്ജന ഗുളികയായ ആൽബൻഡാസോൾ നൽകുന്നത്. നവംബർ ഇരുപത്തിയാറിന് ഗുളിക കഴിക്കാത്ത കുട്ടികൾ ഡിസംബർ മൂന്നിന് കഴിക്കേണ്ടതാണ് എന്ന് ഡി എംഒ പറഞ്ഞു. ചടങ്ങിൽ deputy mass media officer P M Fasal, Kondotty നഗരസഭ വാർഡ് കൌൺസിലർ ഖാലിദ് വി കെ, കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രി superintendent doctor Sujatha, block medical officer doctor Babu, headmaster Ismail Payyanattuthodi, junior consultant Divya E R, P T A president Haneefa P T, health supervisor Krishna P എന്നിവർ സംസാരിച്ചു. Vettam news, Malappuram.